നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും മറ്റ് സൈനിക ഉദ്യോഗസ്ഥർക്കും അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കും എന്ന ഒരു ഘട്ടം വരെ കാര്യങ്ങൾ എത്തിയിരുന്നു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കുകയും ചെയ്തു. ഇസ്രായേൽ ആ അറസ്റ്റ് വാറന്റിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. അത് തടയാനുള്ള നയതന്ത്ര മാർഗങ്ങളിലൂടെ ഇസ്രായേൽ ശ്രമിക്കുന്നതായി റിപ്പോർട്ടുകൾ അടക്കം പുറത്തു വന്നതാണ്. ഹേഗ് ആസ്ഥാനമായുള്ള കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചേക്കുമെന്നുള്ള ആശങ്ക ഇസ്രായേലിനുണ്ടായിരുന്നു. 2014-ലെ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ജൂതരാഷ്ട്രവും ഫലസ്തീൻ പോരാളികളും നടത്തിയേക്കാവുന്ന യുദ്ധക്കുറ്റങ്ങളെക്കുറിച്ച് 3 വർഷം മുമ്പ് കോടതി അന്വേഷണം നടത്തിയിരുന്നു. ഇപ്പോൾ ഇതാ നിർണായകമായ ഒരു മുന്നറിയിപ്പ് ഇസ്രായേലിന് നൽകിയിരിക്കുകയാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി. എന്താണ് അതെന്ന് നോക്കാം. അന്താരാഷ്ട്ര നീതിന്യായ കോടതി നിർണായകമായ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. Rafah യിലെ ഇസ്രായേൽ നടപടി ഉടൻ അവസാനിപ്പിക്കണം എന്നാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ മുന്നറിയിപ്പ്. ഗാസയിലെ വംശഹത്യക്കെതിരെ ദക്ഷിണാഫ്രിക്ക ഹർജി നൽകിയിരുന്നു. ഈ ഹർജിയിലാണ് അന്താരാഷ്ട്ര കോടതിയുടെ ഉത്തരവ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതി മറ്റൊരു ഉത്തരവ് കൂടെ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഗാസയിലേക്ക് സഹായം എത്തിക്കാൻ Rafah അതിർത്തി തുറക്കണമെന്നാണ് മറ്റൊരു ഉത്തരവ്. ബന്ദികളെ ഹമാസ് നിരുപാധികം വിട്ടയക്കണമെന്നും ഗാസയിലെ പാലസ്തീനികളുടെ അവസ്ഥ ദയനീയമാണെന്നും കോടതി വ്യക്തമാക്കി. ഇസ്രായേലിന്റെ ആക്രമണം ഗാസയെ മുഴുവനായി നശിപ്പിച്ചേക്കുമെന്നും കോടതി നിരീക്ഷിച്ചിരിക്കുകയാണ്. ഇസ്രായേലിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കാൻ യുഎന്നിന്റെ ഏജൻസികൾക്ക് ഗാസയിലേക്ക് പ്രവേശനം അനുവദിക്കണമെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ വിധിയിൽ ഇസ്രായേൽ എടുത്ത നടപടി ഒരു മാസത്തിനകം അറിയിക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഉത്തരവ് ഇസ്രായേൽ തള്ളിയിരിക്കുകയാണ്. എന്നാൽ ഫലസ്തീൻ പ്രസിഡന്റിന്റെ വക്താവ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നതായി അറിയിച്ചിരിക്കുകയാണ്. ഹമാസിനെതിരായ സ്വയം പ്രതിരോധമാണ് തങ്ങൾ നടത്തുന്നതെന്ന നിലപാടാണ് ഇസ്രായേലിൻ്റെത്. കോടതി തീരുമാനത്തിന് ശേഷം മിനിറ്റുകൾക്കുള്ളിൽ തന്നെ Rafah നഗരത്തിൽ ഇസ്രായേൽ വീണ്ടും വ്യോമാക്രമണം നടത്തിയെന്നതും ശ്രദ്ധേയം. അതേസമയം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് അറസ്റ്റ് വാറണ്ടുമായി അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി രംഗത്ത് വന്നിരുന്നു. ഗാസ ഇസ്രായേൽ യുദ്ധക്കുറ്റങ്ങളുടെ പേരിലായിരുന്നു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. ഇസ്രായേലിന്റെ ഉന്നത നേതാക്കൾക്കെതിരെ ഇതാദ്യമായാണ് അന്താരാഷ്ട്ര കോടതി അറസ്റ്റ് വാറണ്ട് പുറത്തിറക്കിയത്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും യഹ്യ സിൻവാർ അടക്കം 3 ഹമാസ് നേതാക്കൾക്കെതിരെയും അറസ്റ്റ് വാറണ്ട് പ്രഖ്യാപിച്ചിരുന്നു. ഹമാസിന്റെ രാഷ്ട്രീയ നേതാവ് ഇസ്മായിൽ ഹനിയ, ഗ്രൂപ്പിന്റെ സൈനിക മേധാവി മുഹമ്മദ് ഡീഫ് എന്നിവർക്കെതിരെയാണ് അറസ്റ്റ് വാറണ്ട്. മാനവരാശിക്കെതിരായ നിരവധി കുറ്റകൃത്യങ്ങൾ നെതന്യാഹു ചെയ്തെന്ന് തെളിയിക്കുന്ന വിവരങ്ങൾ തങ്ങളുടെ പക്കലുണ്ട് എന്നാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി വ്യക്തമാക്കുന്നത്. മുഹമ്മദ് ഡീഫും യഹ്യ സിൻവാറും ഗാസയിലാണുള്ളത്. ഖത്തറിലാണ് ഇസ്മായിൽ ഹനിയ എന്നാണ് റിപ്പോർട്ടുകൾ.
അതേസമയം ഈ ഇടയ്ക്ക് അസോസിയേറ്റ് പ്രസിനെതിരെ ഇസ്രായേൽ ചില നടപടികൾ കൈക്കൊണ്ടിരുന്നു. അതവർ പിൻവലിക്കുന്ന വാർത്തയൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസിന്റെ ലൈവ് ഫീഡ് തടഞ്ഞ ഇസ്രായേൽ നടപടി അമേരിക്ക ഉൾപ്പെടെ ലോകരാജ്യങ്ങളുടെ കടുത്ത വിമർശനത്തിനിടയാക്കിയിരുന്നു. പുതിയ വിദേശ സംപ്രേക്ഷണ നിയമം ലംഘിച്ചെന്നാരോപിച്ചായിരുന്നു ക്യാമറയും സംപ്രേഷണ ഉപകരണങ്ങളും പിടിച്ചെടുത്തത്. അമേരിക്ക കടുത്ത പ്രതിഷേധം അറിയിച്ചതോടെ നടപടി പിൻവലിക്കുന്നതായി ഇസ്രായേൽ അറിയിച്ചിരുന്നു. വെടിനിർത്തൽ മാത്രമാണ് ഗാസ പ്രതിസന്ധിക്കുള്ള പരിഹാരമെന്നും മധ്യസ്ഥ രാജ്യങ്ങളുമായി ചേർന്ന് നീക്കം തുടരുമെന്നും അമേരിക്കയും വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേൽ യുദ്ധകാര്യ ക്യാബിനറ്റ് യോഗം ചേർന്ന് പുതിയ വെടിനിർത്തൽ നിർദ്ദേശം ചർച്ച ചെയ്യുമെന്നായിരുന്നു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്.